ശുഭദിനാശംസകളോട് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. മദർ തെരേസയെക്കുറിച്ച് ഒരു ടെലിവിഷൻ ചിത്രീകരണം നിർമ്മിക്കുവാൻ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ BBC 1969 കൽക്കട്ടയിലുള്ള നിർമ്മല ഹൃദയം എന്ന അഭയകേന്ദ്രത്തിൽ എത്തി. ജീവചരിത്ര രചയിതാവായ മൽക്കം മഗ്രറ്റ്സ്, ഫോട്ടോഗ്രാഫറായ കെൻ മാക്സ്മില്ലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ പുസ്തകരചനയ്ക്കാവശ്യമായ ഫോട്ടോകൾ ശേഖരിച്ചു. മദറും സഹോദരിമാരും സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളാണ് ചിത്രീകരിക്കേണ്ടത്. കെട്ടിടത്തിന് വെളിയിൽ വെച്ചും അകത്തു വെച്ചുമുള്ള ചിത്രങ്ങൾ അവർ പകർത്തി. അതിലധികവും കെട്ടിടത്തിനുള്ളിൽ വെച്ചുള്ളതായിരുന്നു. BBC team തിരികെ ബ്രിട്ടനിലെത്തി ഫോട്ടോസ് വാഷ് ചെയ്യുവാൻ തുടങ്ങി. അപ്പോൾ ഫോട്ടോഗ്രാഫറായ കെൻ മാക്സിമില്ലിന് അത്ഭുതം. സൂര്യപ്രകാശത്തിൽ കെട്ടിടത്തിന് വെളിയിൽ വെച്ച് ചിത്രീകരിച്ച ചിത്രങ്ങളെക്കാൾ പതിന്മടങ്ങ് ശോഭയും വെളിച്ചവും തെളിച്ചവും കെട്ടിടത്തിനുള്ളിൽ വെച്ച് ചിത്രീകരിച്ച ചിത്രങ്ങളിൽ കണ്ടെത്തുവാൻ സാധിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഈ വ്യത്യാസം മനസ്സിലാക്കാം. കെട്ടിടത്തിന് പുറത്തു വെച്ച് സൂര്യപ്രകാശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ചിത്രങ്ങളെക്കാൾ എന്തുകൊണ്ടും അരണ്ട പ്രകാശത്തിൽ മുറിക്കുള്ളിൽ ചിത്രീകരിച്ച ചിത്രങ്ങളുടെ ശോഭ ഏറിക്കൊണ്ടേയിരുന്നു. സാധാരണ ബുദ്ധിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു കാഴ്ചയായിരുന്നു അത്. സാങ്കേതികമായി നോക്കിയാൽ തികച്ചും അസംഭവ്യമായ കാര്യമാണത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വിശദീകരിക്കുവാൻ കെന്നിനും കൂട്ടർക്കും കഴിഞ്ഞില്ല. വാസ്തവത്തിൽ ഇരുണ്ട അന്തരീക്ഷത്തിൽ ദൈവപ്രസാദമുള്ള മക്കളുടെ സാന്നിധ്യം ഇരുളിനെ അതിലംഘിക്കുന്ന പ്രകാശത്തെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന സത്യത്തിലേക്കാണ് മദർ തെരേസയുടെ അഭയ കേന്ദ്രത്തിൽ കണ്ട ചിത്രങ്ങൾ വിരൽ ചൂണ്ടുന്നത്. നിരന്തരമായ പ്രാർത്ഥനയും സത്പ്രവൃത്തികളും സത്യത്തിൽ ഒരുവനിലെ അന്ധകാരത്തെ നിർമാർജനം ചെയ്ത് പ്രകാശിതമാക്കി ആ വ്യക്തിയെ രൂപപ്പെടുത്തും. കത്തിക്കൊണ്ടിരിക്കുന്ന ദീപത്തിന് സമീപത്തിലേക്ക് ഒരുവൻ അടുത്തു ചെന്നാൽ ചെല്ലുന്നവൻ്റെ മുഖവും ശരീരവും ഒരുപോലെ പ്രകാശിതമാകുന്നത് പോലെ നിത്യസൂര്യനായ യേശുനാഥൻ്റെ അരികിൽ എത്തിച്ചേർന്നാൽ നാം മുഴുവൻ പ്രകാശിതരായി രൂപപ്പെടും. ഈ വലിയ സത്യമാണ് വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരിക, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് എത്തിച്ചേരും. ഏവർക്കും ശുഭദിനം. നന്ദി.